നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൂടെ കൊടുക്കട്ടോ.
ഒന്നേ തൊണ്ണൂറിന് വണ്ടി കൊടുക്കാം.
ആ ഇനി കസ്റ്റമർ വന്നിട്ട് അവർക്ക് വണ്ടി നോക്കിയിട്ട് ഓക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
പിന്നെ കുറച്ച് നോക്കും.
ഇത് നമുക്ക് ഫുൾ ലോണും കാണി കയറ്റി കൊടുക്കാം. ഒന്നേ മുപ്പത് ലോണും കിട്ടും.
ഫുള്ളാണോ? ഏ ഈ ചെറിയ വണ്ടി ഫുള്ള് കയറും.
ഏഹ് പതിനാല് താണ്ടല്ലോ, ഒന്നേ മുപ്പത്തഞ്ച് പാട്ടടി കിട്ടും. പിന്നെത്താ ബാങ്ക് സാൻഡ്രോ സിംഗ് ഒന്ന് അഞ്ച് കൊല്ലത്തെ പേപ്പറിന് എ സി നല്ല വർക്കിങ്ങിലെ വണ്ടി കേട്ടോ.
ആ അതാണ് ഫുള്ളോണല്ല അടിപൊളി സാധനമല്ല. ഒന്നേ മുപ്പത്തഞ്ച് കൊടുക്കാം. ആ വേറെ അറുപത്തയ്യായിരം റുപ്യക്ക് എട്ട് മോളിൽ ഇരുപത്തിരണ്ട് പേപ്പറിലുണ്ട്.
നമുക്ക് അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ആ ഒരു ഒരു ഒന്ന് അറുപത്തെട്ടിനാണ് കൊടുക്കുക.
ഒന്ന് അറുപത്തിന് കൊടുക്കാം.
ഒന്ന് അറുപത്തെട്ടിന് പുതിയ പേപ്പർ കേട്ടോ.
അപ്പൊ രണ്ട് സ്വിഫ്റ്റുകള് രണ്ട് സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
അഞ്ച് കൊല്ലത്തെ രണ്ട് സ്വിഫ്റ്റ് കൊടുക്കാം. ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരത്തിന് ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം. ഇത് നമുക്ക് രണ്ടര ലക്ഷം റുപ്യ വരെ ലോണും കിട്ടും കേട്ടോ.
ആ കൊടുക്കും.
ഏഹ് ഒരു അയ്യായിരം റുപ്യ അങ്ങോട്ട് വാങ്ങി കൊടുക്കും.
ക്യാഷ് ബാക്ക് വണ്ടി വേറെ ഉണ്ട്.
ക്യാഷ് ബാക്ക് കൊടുക്കാം. രണ്ടര ലക്ഷം റുപ്യ ബാങ്ക് ലോൺ കൊടുക്കും വണ്ടിക്ക്.
ആ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൂട്ടിലങ്ങാടി കടങ്ങോത്തുള്ള കാർ സ്പോട്ടിലുള്ള വീട് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീട് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് പത്ത് പതിനഞ്ചോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറിയ കായ്ക്ക് നല്ല ക്വാളിറ്റി വണ്ടികളാണ് മെയിൻ ആയിട്ട് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ചെറിയ കായ്ക്ക് സെല്ലുകളുണ്ട്. അൾട്ടോളൊക്കെ പത്തറുപത്തയ്യായിരം അറുപത്തെട്ടായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. സ്വിഫ്റ്റുകള് ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ രണ്ടെണ്ണം കിട്ടും. എല്ലാ മോഡൽ വണ്ടികളും മാക്സിമം ലോൺ കിട്ടും. നമ്മളെ കൂടുതൽ സർപ്പ് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖമായിട്ട് പോകും, ഉഷാറായിട്ട് പോകും.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞിട്ടാണ്.
മലപ്പുറത്ത് വരുമ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ റോട്ടില് കൂട്ടിലങ്ങാടി എന്ന സ്ഥലത്ത്, കൂട്ടിലങ്ങാടി ഒരു കിലോമീറ്റർ വോൾസ് വാഗൺ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ആ ഒരു നൂറ് മീറ്റർ ഉള്ളൂ.
നൂറ് മീറ്റർ മെയിൻ റോഡിന്റെ വക്ക് നമ്മുടെ ഷോപ്പ് ആർക്കും പെട്ടെന്ന് കാണാൻ പറ്റും.
വേറോഡിന്റെ വക്കിലെ നമ്മളെ ഷോപ്പ് ഉണ്ട്.
റോഡിന്റെ വക്കാണ്.
ആ അതാണ് car SPORT നോക്കി കഴിഞ്ഞാൽ കിട്ടും.
അത് car SPORT നോക്കിയാൽ മതി. ഇനി നമ്മളെ മൊബൈൽ അടിച്ചില്ല നമ്പർ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കും.
വിട്ടു നോക്ക്. രണ്ട് നമ്പർ ഉണ്ട്.
അയച്ചു കൊടുക്കും.
ലൊക്കേഷൻ മുട്ടരും
രണ്ട് നമ്പർ രണ്ട് നമ്പറിൽ നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കും. ഏത് കളർ ഇട്ട് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ.
ഹോം ഡെലിവറി ഉണ്ട്. ഹോം ഡെലിവറി നമുക്ക് രണ്ട് ഡ്രൈവർമാരുണ്ട്, അല്ല എക്സ്പെർട്ട് ഡ്രൈവർമാരുണ്ട്.
ആ ഓല് വീട്ടിലേക്ക് സാധനം തരും. നിങ്ങൾ പറഞ്ഞ ഗ്യാരണ്ടിയിൽ നമ്മൾ സാധനം തരും.
ഇനി ഇനി ഗൾഫിൽ നിന്ന് കോള് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നമുക്ക് നല്ല കണ്ടീഷനിൽ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും വണ്ടി.
ഏത് വണ്ടി ഏത് വണ്ടിക്ക് വിളിച്ചാലും കിട്ടുമോ?
ഏഹ് സുരക്ഷിതമായിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കും. ഗ്യാരണ്ടി നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഏത് വണ്ടി കൊടുക്കും?
ഏത് വണ്ടി നമ്മൾ വീട്ടിൽ ഏത് വണ്ടി നമ്മൾ നമ്മളിവിടെ ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് വണ്ടിയേ ഉള്ളൂ.
ബെൻസ് ബി എം ഒക്കെ ആണെങ്കിൽ കൊടുക്കും.
പുറത്ത് ഒരു ഒരു പത്ത് പതിനഞ്ച് വണ്ടി ഇരുപത് വണ്ടി നമ്മൾ പുറത്തുണ്ട്.
ആ
നല്ല വണ്ടി ഉണ്ട്, ഉണ്ട് കയറാണ്ട്.
കേറാൻ കിടക്കുന്നുണ്ട്. ആ അതാണ്.
അപ്പൊ നമ്മള് ഇവിടെ സൗകര്യക്കുറവായതുകൊണ്ട് നമ്മൾ ഫുള്ള് കയറ്റിയില്ല. നമ്മള് കുറച്ച് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വണ്ടിയെ കയറ്റിയിട്ടുള്ളൂ, നോക്കുള്ളൂ.
ആ ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉള്ളൂ. പുറത്ത് വേറെ വണ്ടികളുണ്ടോ?
പുറത്ത് നമ്മളെ കയ്യിലുണ്ട് ഒരു പത്ത് പതിനഞ്ച് വണ്ടി വേറെ പുറത്തുണ്ട് കേട്ടോ. നല്ല വണ്ടികളുണ്ട്.
പതിനാല് മോളിലെ സാൻഡ്രോളൊക്കെ ഫുൾ ഓൺ തരും.
ആ ഫുള്ളോളം കയറ്റി.
ചെറിയ കായ്ക്ക് വണ്ടികളല്ലേ?
അതെ അതെ. അപ്പൊ അങ്ങനെ ഇല്ല, മേജർ ആക്സിഡന്റ് പരിപാടി നമ്മളെ കച്ചവടം കടയിലില്ല.
മേജറാക്ഷൻ വണ്ടി ഗ്യാരണ്ടി ആണല്ലേ? ഇല്ല.
ആ കച്ചവടം നമുക്ക് വേണ്ടി വരും.
ആ അതാണ് ആ ഗ്യാരണ്ടി.
നേർവഴി നേർവഴി കച്ചവടം അത് മതി.
ആ അതെ.
അതിമ്പോ അഞ്ഞൂറ് കിട്ടിയ അല്ലൊന്നും ഇല്ല, അത്രേ ഉള്ളൂ. ഏഹ്
ഓ ഒക്കെ വീടുകൾ കാണാപ്പോ.
അതെ, കസ്റ്റമർക്ക് വന്നിട്ട് വണ്ടി ഓർക്ക് ബോധിപ്പിച്ചിട്ട് കൊണ്ടുപോയാൽ മതി. വണ്ടി നോക്കിയിട്ട് വർക്ക്ഷോപ്പിന്നോ ആരും കൊണ്ട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് കൊടുത്താലുള്ളൂ, അത്ര മതി.
ആ എടുത്താ മതിയല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിനെ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
സർപ്പുക്ക നമ്മളെ സെക്കൻഡ് പാർട്ടിലെ ആദ്യത്തെ അടിപൊളി സാൻഡ്രോ കൊണ്ടല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ.
പതിനാറോ?
പതിനാല് പതിനാല് രണ്ടായിരത്തി പതിനാല് model Santro, A C power steering two door power window എല്ലാം വരുന്ന വണ്ടി.
പതിനാല് മോഡലുള്ള വണ്ടിയില്ലേ? ആ ഒക്കെ തന്നെ വണ്ടിയില്ലേ?
രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടി കേട്ടോ.
മുപ്പത്തൊന്ന് ഒമ്പത് ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
നല്ല അടിപൊളി നമ്പറുണ്ട്, ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. ഇഞ്ചിൻ റൂമൊക്കെ പക്കയാണ്, ഒരു തട്ടുമുട്ടും വന്നില്ല.
പക്ക പക്ക ഇഞ്ച് റൂമൊക്കെ ആണല്ലേ?
ഇതൊരു പോളിസിന്റെ ആവശ്യമുള്ളൂ.
പോളിഷും കൂടി ചെയ്യാണ്ടല്ലേ?
ഇത് വണ്ടി ഇപ്പൊ നമ്മളിപ്പോ എടുത്തിട്ടുള്ളൂ, അപ്പൊ പോളിസി ചെയ്താണ്ട് വേറെ ആ ഉഷാറാക്കിയിട്ട് കൊടുക്കൂട്ടോ.
ചെയ്ത് ക്ലിയർ ആയിട്ട് കൊടുക്കും. ഓടിക്കണ എത്ര എന്നാലേ
ഇത് ഓടിക്കണ്ടേ അറുപത്തെട്ടായിരം എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഒരു പരിപാടിയില്ല. ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഇത് ഓഫർ വില കൊടുക്കണ്ടേ?
ഏഹ് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കട്ടോ.
ഏ ഒന്നേ മുപ്പത്തഞ്ചിന് പതിനാല് മോള് സാൻഡ്രോ കൊടുക്കല.
ആ ആ പതിനാല് മുകളിൽ സാൻഡ്രോ കൊടുക്കാം. ഇത് നമുക്ക് ഫുൾ ലോണും കാണി കയറ്റി കൊടുക്കാം. ഒന്നേ മുപ്പത്തഞ്ച് ലോണും കിട്ടും.
ഫുള്ളാണോ? ഏ ഈ ചെറിയ ഫുള്ള് കയറും.
ഏഹ് പതിനാല് സാൻഡ്രല്ലോ ഒന്നേ മുപ്പത്തഞ്ച് പാട്ടടി കിട്ടും.
ആ അതാണ് ഫുള്ളോണല്ല അടിപൊളി സാൻഡ്രോ അല്ല.
പിന്നെത്താ ബാങ്ക് സാൻഡ്രോ സിംഗ് ഒന്നേ മുപ്പത്തഞ്ചിനാണ് കൊടുക്കാം.
ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം. അതാണ് ആൾക്കാർ വന്ന ഓഫർ വില കൊടുക്കല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കുക, ധൈര്യമായിട്ട് കൊടുക്കാം.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ? റീപ്ലേസ് മേജർ ഇല്ലാത്ത വണ്ടി,
ഒന്നുമില്ല, ഒരു തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വരാത്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
ഉഷാറ് വണ്ടിയില്ലേ?
ആ എല്ലാം ചെയ്തു, നിക്കളിങ് കാര്യങ്ങളൊക്കെ ചെയ്തോളൂ.
ഒക്കെ ചെയ്തുകൊണ്ടോ നെറുവിലെ കളർ ചെയ്തുകൊണോ
ടയർ ഭാഗം ഒരു എൺപത് എൺപത് ശതമാനം എഴുപത്തഞ്ച് ശതമാനം ടയറും ഉണ്ട്.
ടയറും ചെയ്തുകൊണ്ടല്ലേ? എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ഓഫർ പ്രൈസിൽ കസ്റ്റമർക്ക് കൊടുക്കാം.
ആ അതാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിൽ പെട്രോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ പതിനാറ് കിലോമീറ്റർ എത്ര മൈലേജ് കിട്ടുള്ളൂ.
എന്തായാലും കൊണ്ട് ചെയ്യല്ലേ? ഓക്കെ, ഫുൾ എന്തായാലും കയറും അല്ലേ?
ഫുള്ളോ കയറും കേട്ടോ ഇതിമേ, ഫുള്ളോ കയറും.
സർപ്പുക അടുത്താണല്ലോ അടിപൊളി ഗോൾഡൻ കളർ സ്വിഫ്റ്റ് ഡിസൈർ ആണല്ലോ.
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ വി എക്സ് I കേട്ടോ.
എട്ട് ബോള് വി എക്സ് ആണ്. എല്ലാം അടിപൊളിയൊക്കെ വണ്ടിയില്ലേ?
ഇത് ഇത് നമ്മളെ എഴുത്തിന്റെ ഒരു കാക്ക ഇങ്ങനെ മുപ്പത് മുപ്പത് യൂസിങ് ചെറിയ യൂസിങ്ങിന് മാത്രം ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ചൊറുക്കുള്ള വണ്ടി എന്ന് പറയാലോ അല്ലേ? ആ നമ്മളെ കണ്ടിടത്തോളം കാക്കാന്റെ വണ്ടിയാണ്.
ആ അതാണ് നമ്മൾ നമ്മളെ കസ്റ്റമർ നമ്മളെ കടിയത്തെ വണ്ടിയല്ല, നമ്മളെ കടിയിൽ എടുത്തൊരു കാക്കുണ്ട്. ആ മൂപ്പർ ഇങ്ങനെ ആ കുട്ടികളെ കൊണ്ടുവെക്കുന്നവരിങ്ങനെ കൊണ്ടുവെക്കുന്ന വണ്ടിയാണ്.
ആ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ആ
ആ വണ്ടി കണ്ടാൽ തന്നെ അറിയാം.
ആ ചൊറുക്കുണ്ട്.
ഏ ആ ചൊറുക്കില്ല വണ്ടി, അതായത് പൊടി വരെ ചാടിച്ചാത്ത വണ്ടി കേട്ടോ.
ആ ആ പൊടിയേറെ കയറിയില്ലല്ലേ?
വി എക്സ് I വണ്ടി, ആ പെട്രോൾ വണ്ടി, തട്ടുമുട്ട കാര്യങ്ങളൊന്നും നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
ആ പെട്രോൾ വണ്ടിയാണ്. വൃത്തിക്കാരൻ വണ്ടി എന്ന് പറയാലല്ലേ?
ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്, പുതിയ പേപ്പർ ഇരുപത്തെട്ട്, ടാക്സ് റിന്യൂവൽ ഇൻഷുറൻസ് ഒക്കെ പുതിയതാണ്.
ഉണ്ട്, നിലവിലുണ്ട്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ പക്ക വണ്ടി.
ഓടിക്കണ എത്ര നാല്
ഓടിക്കൊണ്ട് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിക്കോളൂ കേട്ടോ.
ഇപ്പൊ നിലവിൽ ഓടിക്കണ പെട്രോൾ വണ്ടി
ഓ നിലവിൽ അത് കറക്റ്റ് ഓട്ടമാണ്. വണ്ടി കണ്ടാൽ തന്നെ അറിയാം, പാർട്ടിക്ക് വന്ന് വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം കറക്റ്റ് ഓട്ടമാണ്.
അറിയാലോ അല്ലേ?
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു?
L C D reverse camera കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പരിപാടികളും ഉണ്ട് നിലവിലുള്ളത്.
മൂന്നാമത്തെ ഓണർഷിപ്പ് അതായിക്കൊണ്ട് കേട്ടോ. മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
കുട്ടികളെ കൊണ്ടുനടക്കുന്നവരിങ്ങനെ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. വണ്ടിയെ കണ്ടാലറിയാം.
ആ അതെ.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൂടെ കൊടുക്കട്ടോ.
ഒന്നേ തൊണ്ണൂറിന് വണ്ടി കൊടുക്ക,
ആ ഇനി കസ്റ്റമർ വന്നിട്ട് അവർക്ക് വണ്ടി നോക്കിയിട്ട് ഓക്കെ ആണ്, എന്തെങ്കിലുമൊക്കെ നമ്മൾ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
പിന്നെ കുറച്ച് നോക്കും.
ഏഹ് അതൊക്കെ നമ്മൾ നമ്മളെ കാക്കണ്ടൂടെ കാക്കാണ്ട് സംസാരിച്ച് അതിന് ഓണറോട് സംസാരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കാം.
നേരിട്ടുള്ള ബന്ധാണല്ലേ?
ആ നേരിട്ടാണ് ചെയ്ത് കൊടുക്കുക, കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ ലോണ് കയറുമ്പോ ലോണ് കയറുമോ?
ഏ ലോണ് നമുക്കൊരു ചെറിയ ലോണൊക്കെ വരുള്ളൂ, ഒരു അറുപത് എഴുപത് എഴുപത് എൺപത് റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ? കേറും. കസ്റ്റമർ വന്നാൽ മാക്സിമം നോക്കി ചെയ്ത് കൊടുക്കാല്ലേ?
ഏഹ് മാക്സിമം ഒരു എൺപത് റുപ്യ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ആ, പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
മൈലേജ് ഡിസയർ പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴിന്റെ ചോടൊക്കെ കിട്ടുള്ളൂ.
ആ ലെവലിൽ മൈലേജ് പറയാലല്ലേ?
ഒരു ആ ഒരു പതിനാറ് പതിനേഴ് ഏറിപ്പോയാൽ ഒരു പതിനേഴ് വരെ, ചിലപ്പോൾ പതിനാറ് കിട്ടും.
അതേ കിട്ടുള്ളൂ അല്ലേ?
അത് ഓരോരുത്തർ ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ്.
അങ്ങനല്ല, ഡീസലിന് മൈലേജ് കിട്ടൂല, എന്തായാലും കിട്ടൂല അല്ലേ?
ഈ ഡീസലിന്റെ മൈലേജ് ഏതായാലും കിട്ടില്ല. ഏ ഏതായാലും കിട്ടും, കംപ്ലൈന്റ് ഉണ്ടാവില്ല.
കംപ്ലൈന്റ് വരൂല എന്ന് പറയല്ലേ? ആ, അതാണ്
മെക്കാനിക് സംബന്ധമായിട്ട് ഒന്നും വരില്ല പെട്രോൾ വണ്ടിക്ക്. അങ്ങനെ മെച്ചം.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി ഇതൊക്കെ ഒക്കെ ഒറിജിനാലിറ്റി കിടക്കുന്നുണ്ട്.
ആ, അതെ അതെ.
ഗ്ലാസ്മൊക്കെ നോക്കിയാൽ തന്നെ അറിയാം.
ആ,
ഒരു സാധനം തട്ടലും മുട്ടോ ഇല്ല. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ നമുക്ക് കമ്മിയായി കൊടുക്കാം കസ്റ്റമർ വന്നിട്ട് കേട്ടോ.
കൊടുക്കാൻ ചോദിച്ചാ. അടുത്തോണ്ടല്ല അടിപൊളി ചെറിയ കായ്ക്ക് മാരുതി എണ്ണൂറ് നീല കളറല്ലേ?
രണ്ടായിരത്തി എട്ട് മോളില് എ സിന്റെ മാരുതി കേട്ടോ.
ഏസുള്ള മാരുതി ആണല്ലേ?
ആ ആ മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
എട്ട് മോളുണ്ടല്ലേ? അത്ര ഉള്ളൂ.
കിലോമീറ്റർ പിന്നെ നമുക്ക് ജനുവരി വരാൻ പറ്റില്ല, കാരണം മാരുതിന്റെ കിലോമീറ്ററിന് ഒരു ലക്ഷം കഴിഞ്ഞാൽ പിന്നെ മറി പിന്നെ ഒന്നിങ്ങനെ തുടങ്ങുക.
പിന്നെ പറയാം, അതുകൊണ്ടല്ലേ? ആ,
അതുകൊണ്ട് കിലോമീറ്റർ നമുക്ക് ജനുവരി വരാൻ പറ്റില്ല. റീപ്ലേസ്മെന്റ് തുരുമ്പ് കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
ഗ്യാരണ്ടി പറയാം അത്.
ഗ്യാരണ്ടി പറയാം. അത് പ്ലാറ്റ്ഫോമിന്റെ അടിക്ക് ഒരു പൊന്തിച്ചോയിക്കോട്ടെ, ഒരു തുരുമ്പ് തിമ കാണൂല.
ആ, ഇല്ലല്ലേ?
അത് നമ്മളെ പ്രത്യേകതയാണ്.
ആ, അതെ, കേട്ടില്ല, അത് ഗ്യാരണ്ടിയാണ്.
തുരുമ്പില്ല സാധനം നമ്മളെ കടി കയറ്റൂല കയറ്റൂല. ഇത് നമുക്ക് അഞ്ചു കൊല്ലത്തെ പേപ്പറിന് എ സി നല്ല വർക്കിങ്ങിലെ വണ്ടി കേട്ടോ.
ആ ആ, വേറെ അറുപത്തയ്യായിരം റുപ്യക്ക് എട്ട് മോൾ ഇരുപത്തിരണ്ട് പേപ്പറിലുണ്ട്.
നമുക്ക് അറുപത്തയ്യായിരം റുപ്യകൾ കൊടുക്കാം. അറുപത്തയ്യായിരം റുപ്യകൾ കൊടുക്കാം. ആ ഒരു നല്ല ആൾക്കാരാണ്. ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ ആണെങ്കിൽ മുപ്പത് നാൽപ്പത് റുപ്യ ലോണും കിട്ടും.
ഏ, സെട്രോൾ കയറ്റി കൊടുക്കും.
പിന്നെ രണ്ടായിരത്തി എട്ട് വണ്ടിയല്ലേ, എ സി ഒക്കെ പക്ക working, seat work, seat cover കാര്യങ്ങളൊക്കെ ഒക്കെ ഒറിജിനൽ നല്ല സാറ് ചെയ്തു കേട്ടോ.
ആ, എല്ലാം ഉഷാറിലുണ്ടല്ലേ?
ഒരു തുരുമ്പ് കഴിയില്ല, ഒരു റീപ്ലേസും ഇല്ല, ഒക്കെ ഒറിജിനാലിറ്റി കിടക്കുന്ന വണ്ടി.
എല്ലാം
ടയർ ടയർ ഭാഗമാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ടയറും ഉണ്ട്.
ടയറും ഉണ്ടല്ലേ?
ഇനി വേണമെങ്കിൽ കസ്റ്റമർ വരുവാണെങ്കിൽ നമുക്കൊന്ന് പോളിഷ് ചെയ്താൽ കൊടുക്കട്ടോ.
അത് വേറെ കൊടുക്കും. ഒക്കെ ഈ അറുപത്തയ്യായിരത്തി രൂപ കൊടുക്കും.
ആ അറുപത്തി അറുപത്തയ്യായിരത്തിനാണ് കൊടുക്കാൻ നമുക്ക് പോളിഷ് ചെയ്തിട്ട്.
ആ, പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും. മാരുതി അല്ലേ, എങ്ങനെയും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓ, ഉഷാറുണ്ടല്ലേ?
മെക്കാനിക്ക് സൂപ്പർ ആയിട്ടതേ, സാറ് വണ്ടിയാ.
ആ, എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി കിടിലം കിട്ടാണല്ലോ.
രണ്ടായിരത്തി പതിനാറ് മുകളിൽ കിട്ടും.
പതിനാറ് മോളില് ഒരു ചാണക പച്ചല്ലേ?
ചാണകപ്പച്ച മാനുവല്.
ആ,
ഇത് ഓടിക്കൊണ്ട് നാപ്പത്തിനാലായിരം കിലോമീറ്റർ കമ്പനി സർവീസിലെ വണ്ടിയാണ് കേട്ടോ.
ഏ നാപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. നാപ്പത്തിനാലായിരം കിലോമീറ്റർ കമ്പനി ഓടി സർവീസിലെ വണ്ടിയാണ്.
ഇസ്റ്ററിൽ മൂന്നൊക്കെ നമ്പർ ഉള്ളൂ അല്ലേ?
ഇഷ്ടമുള്ള വണ്ടി. ആ നാല് കരിമ്പുത്തൻ ടയർ ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുത്ത് നിർത്തിയതാ കേട്ടോ.
ആ ആ, കടുപുത്തൻ ടയറാണ്.
നാല് പുതിയ ടയർ ഇട്ട് ഓടിയിട്ടില്ല, ഇവിടെ കൊടുത്ത് നിർത്തിയതാണ്.
ആ, അതെ, അത്ര ഗ്യാരണ്ടിയില്ല.
നാല് പുതിയ ടയർ. ഏ ഇപ്പൊ ആ ഓടിയില്ല. നാപ്പത്തൊന്നായിരം കിലോമീറ്റർ കമ്പനി സർവീസിലെ വണ്ടി.
ആ,
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യക്ക് കിട്ടു കൊടുക്കാം.
ഓഫർ പ്രൈസിൽ രണ്ട് ആ കിട്ടു കൊടുക്കാം. ഈ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി കേട്ടോ.
എല്ലാം ഉഷാറാക്കി ചെയ്തോണ്ടില്ലേ?
ഇത് ഇതിന് നമുക്ക് രണ്ടര ലക്ഷം റുപ്യ വരെ ലോണും കിട്ടും കേട്ടോ.
കൊടുക്കും.
ഏഹ് ഒരു അയ്യായിരം റുപ്യ അങ്ങോട്ട് വാങ്ങി കൊടുക്കും.
ക്യാഷ് ബാക്ക് വണ്ടി വേറെ ഉണ്ട്.
ക്യാഷ് ബാക്ക് കൊടുക്കാം. രണ്ടര ലക്ഷം റുപ്യ ബാങ്ക് ലോൺ കൊടുക്കും ഈ വണ്ടിക്ക്.
ആ, രണ്ടേ നാപ്പത്തഞ്ച് വെച്ച വണ്ടിക്ക് രണ്ടര ലക്ഷം ലോൺ കയറും.
സിംഗ് ആ സിംഗ് അയ്യായിരം ക്യാഷ് ബാക്ക്.
അയ്യായിരം ക്യാഷ് ബാക്കില്. ഇനി കുറക്കൽ തിരിച്ചിട്ട് വേറെ ഉണ്ടാവും.
ഏ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി കേട്ടോ.
ആ, പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോ എങ്ങനെയാലും കിട്ടിനൊക്കെ ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
മൈലേജ് മൈലേജ് കിട്ടും.
ഓക്കെ, എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി ഇയോൺ ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഇറാ പ്ലസ് കിട്ടോ.
ഏ പതിമൂന്ന് ഇറാ പ്ലസ് ആണ്, ഒറിജിനൽ കേരള വണ്ടി, മലപ്പുറം വണ്ടിയില്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മലപ്പുറം വണ്ടി, നല്ല ക്വാളിറ്റിക്കാര വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡലല്ലേ?
ഇത് ടയർ ഭാഗം ഒരു എഴുപത് എൺപത് ശതമാനം ടയർ ഉണ്ട്.
കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ടയറും ഉണ്ട്.
ഗ്രേ കളറാണ്, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയിലെ വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടിയാണ്.
ഒരു പോളിസി വരെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇല്ലല്ലേ?
ഏയ് നല്ല അടിപൊളി വണ്ടി.
ആ ഗ്യാരണ്ടി കിടക്കണ വണ്ടിയാണല്ലേ?
ഇത് നമുക്ക് ഒരു ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് ഇയോ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യ കൊടുക്കും ചോദിച്ചാൽ ഒരു ഒന്നേ മുപ്പത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കട്ടോ.
ഏ കേറോ?
ഒരു ഇരുപതിനായിരം റുപ്യ കസ്റ്റമർക്ക് വണ്ടി ഇറക്കാം, ധൈര്യമായിട്ട് ഇറക്കാം.
ഇരുപതിനായിരം റുപ്യക്ക് ഇയോണിലെ
ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ബാങ്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കട്ടോ.
ആ
നല്ല കസ്റ്റമർ ആണെങ്കിൽ ചിലപ്പോൾ ഒന്നേ നാൽപ്പതും കിട്ടും.
കിട്ടൂലേ? ചെലപ്പോ ഫുൾ ഓണം കയറും.
ഏ ധൈര്യമായിട്ട് കിട്ടും. ഫുൾ ലോൺ നമുക്ക് വേണമെങ്കിൽ നോക്കാം, ചിലപ്പോൾ കിട്ടും.
നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാല്ലേ?
ആ ചെയ്ത് നല്ല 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 പ്രൊഫൈലിലെ ആൾക്കാരാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഫുൾ ലോണും കിട്ടും.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണ് കിട്ടുമല്ലോ അല്ലേ?
ഏ ധൈര്യമായിട്ട് ചെയ്ത് കൊടുക്കും, ഉഷാറാണ്.
പ്രൊഫൈൽ ഉഷാറാണല്ലേ? ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും വരാത്ത നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഇതേ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
പതിനെട്ട് കിലോമീറ്റർ മൈലേജ് അങ്ങനെ കിട്ടും, പക്കായിട്ട് കിട്ടും.
ഓക്കെ, സെയിം മൈലേജ് തന്നെയാണല്ലോ അല്ലേ?
അത് ഇയോണ് അൾട്ടണൂറിനൊക്കെ അതേ കറക്റ്റ് മൈലേജ്, സെയിം മൈലേജ് തന്നെ. ഓക്കെ,
എന്നാ അടുത്താണ് നീല കളർ ആൾട്ടണ്ണൂറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് റേസിലെ അൾട്ടണൂർ കേട്ടോ.
ഏ പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ഇത് ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ടല്ലേ?
ഇതിനൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ കസ്റ്റമറോട് നമ്മൾ പറയണം, അതായത് ഇതിന്റെ ബോണ്ട് മാത്രം ഒന്ന് മാറിയിട്ടുണ്ട്.
ആ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ബോണ്ട് റീപ്ലേസ് വന്നിട്ടുണ്ട്.
ആ
അത് നമ്മൾ പറയാതെ കൊടുക്കാൻ പറ്റില്ല, കസ്റ്റമറോട് പറയണം.
പറഞ്ഞ് മനസ്സിലാക്കിയേ വിടുള്ളൂ.
റീപ്ലേസ് ഞാൻ പറഞ്ഞില്ല, നമ്മളെ കടയിൽ റീപ്ലേസിന്റെ വണ്ടി കയറ്റില്ല, പക്ഷെ ഇതൊന്നും ഒന്ന് കയറിയതാണ്.
കേറിയതാണല്ലേ?
ഇത് നമ്മൾ എടുക്കാനാണെങ്കിൽ നമുക്കിത് ഓഫറിൽ കൊടുക്കുകയാണ്.
ആ ആ അതെ അതെ.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് റേസിലെ അൾട്ടോണൂറ് കേട്ടോ.
ആ
ഈ ഒരു ബോണ്ട് മാത്രമേ ഇതിപ്പോ റീപ്ലേസ് ഉള്ളൂ. എൽ എക്സ് ഐ വണ്ടി നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
എൽ എക്സ് ആ
തട്ടുമുട്ട കാര്യങ്ങൾ വേറെ ഒന്നും വന്നിട്ടില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഗ്ലാസ് ഒന്നും മാറിയില്ല കേട്ടോ. ഈ ബോണ്ടിന്റെ റീപ്ലേസ്മെന്റ് മാത്രമേ വന്നിട്ടുള്ളൂ.
ബോണറ്റ് മാത്രം മാറിയിട്ടുള്ളൂ അല്ലേ?
ഇത് നമുക്ക് ഒരു രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം കേട്ടോ.
രണ്ടു പേരും കൊടുക്കാം.
രണ്ട് മുപ്പതിന് കൊടുക്കാം. ഫുള്ള് ലോണും കയറ്റി കൊടുക്കാം. ഫുൾ ലോൺ കയറ്റി ഒരു മുപ്പത് കൊടുക്കാം.
ഫുള്ളാണ്, ഓർമ്മ മുടക്കണ്ട.
രണ്ട് അറുപത് രണ്ട് അറുപത്തിന് കൊടുക്കുന്ന വണ്ടിയാണ്. പതിനെട്ടല്ലേ?
ആ അതാണ്
ഇത് നമുക്ക് രണ്ട് മുപ്പത്തഞ്ചിന് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം. ഇനി കസ്റ്റമർ ഒന്ന് വണ്ടി പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അഞ്ചോ പത്ത് രൂപ അഞ്ച് രൂപ കമ്മിയായി കൊടുക്കാം.
ഫുള്ള്. ആ ആ വേറെ കൊടുക്കാം.
അഞ്ച് രൂപ കമ്മിയായി കൊടുക്കാം. നമുക്ക് രണ്ട് മുപ്പതിന് കൊടുക്കാം.
ആ ആ ആൾക്കാർ വരുന്ന ഓർക്ക് പറ്റുകയാണെങ്കിൽ പിന്നെ മാക്സിമം കുറച്ച് കൊടുക്കില്ലേ?
ഓക്കെ, ആ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് കൊടുക്കാം.
ആ അതാണ് ആൾക്കാർ സന്തോഷം, നമ്മളെ സന്തോഷല്ലേ?
കസ്റ്റമർ വന്നോട്ടെ, കസ്റ്റമർക്ക് നമുക്ക് ആ കമ്മിയാക്കി കൊടുക്കല്ലേ.
ആ പതിനെട്ടായാലും മൈലേജ് കിട്ടൂലേ?
ഫുള്ള് ലോണും കിട്ടുക. പതിനെട്ട് കിലോമീറ്റർ വായിച്ചിട്ട് ഫുൾ ലോൺ കിട്ടുമോ? ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ഓൺ കയറും, പതിനെട്ടിലെ മൈലേജും കിട്ടും.
ഫുൾ ആ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ആ ഓക്കെ.
ധൈര്യമായിട്ട് വന്നോളി.
അയ്യോ എന്നാ അടുത്ത അടിപൊളി വീണ്ടും ALTO എണ്ണൂറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് ALTO, പതിനാല് മോഡല്,
പതിനാല് മോളം ALTO എണ്ണൂറല്ലേ? നാപ്പത് നാപ്പത്തേഴ് നമ്പർ ഇതില്ല.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്. എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആകെ എഴുപത്തയ്യായിരം അടിച്ചുള്ളൂ.
ഇത് നമുക്ക് കസ്റ്റമർക്ക് ഒരു ഒരു ഒന്ന് എഴുപത്തഞ്ചിനാണ് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക്
എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ, റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ.
എൽ എക്സ് ഐ അല്ലേ?
എൽ എക്സ് ഐ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാക്സിമം കയറും.
മാക്സിമം ഒന്ന് അറുപത് ലോൺ ചെയ്ത് കൊടുക്കാം.
വെറും പതിനയ്യായിരം മുടക്കിൽ കൊടുക്കല.
രണ്ടായിരത്തി പതിനാലല്ലേ, പതിനയ്യായിരം മുടക്കി കൊടുക്കാം.
ആ എല്ലാ ഓഫറുകളും കൊടുക്കല്ലേ?
ഒന്ന് എഴുപത്തഞ്ച് രണ്ടായിരത്തി പതിനാല് വണ്ടി കേട്ടോ. L X I സിംഗിൾ ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ തൊട്ട് ഓടിക്കോളൂ കേട്ടോ.
ആ ലാഭം കുറഞ്ഞാലും വേണ്ടില്ല. ആ ഓക്കെ, പതിനയ്യായിരം മുടക്കിലാർക്കാലല്ലേ?
ഇത് ഫ്രണ്ട് ന്യൂ ഷേപ്പ് ആക്കിയതാണ്.
ന്യൂ ഷേപ്പ് ആക്കിയാണല്ലേ?
ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടി.
കെ എൽ അറുപത്തഞ്ചാണല്ലേ?
ഏഴ് അറുപത്തഞ്ച്.
ആ എന്നാലും പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
ഏഹ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് എല്ലാവർക്കും അറിയാം.
ഒക്കെ മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ കിട്ടും.
അതെ.
എല്ലാത്തിനും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അടിപൊളി സ്വിഫ്റ്റില്ലേ?
സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, നല്ല അടിപൊളി സ്വിഫ്റ്റ്, കിട്ടില്ല വണ്ടി എന്ന് പറഞ്ഞാൽ.
ഒരു കിടില വണ്ടി എന്ന് പറയണല്ലേ?
കാരണം ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് model L D I V D ഐക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി കേട്ടോ.
കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ചെയ്ത വണ്ടി വണ്ടി നമ്പറല്ല, വണ്ടിന്റെ ബോഡിനെ നോക്കി നിങ്ങള്.
ഓ നമ്പർ എന്നാ കെ എൽ നാപ്പിലല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി തൈ വൃത്തി കിട്ടൂല, അമ്മാതിരി ക്വാളിറ്റിക്കാരൻ വണ്ടി.
ചൊറുക്ക വരണ്ടല്ലേ? ആ
ഒരു റീപ്ലേസ് കാര്യങ്ങൾ വന്നു കേട്ടോ, റീപ്ലേസ് ഇല്ല, തുരുമ്പ് അംശം ഒന്നും കയറിയില്ല.
ഒന്നും ഇല്ലാത്ത വണ്ടിയിലാ, ഒരു പരിപാടി ഇല്ല.
നല്ല ക്വാളിറ്റി വണ്ടി പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി വണ്ടി കണ്ടാൽ തന്നെ അറിയാം വണ്ടിയുടെ ബോഡി ബോഡി ലൈൻ ബോഡി ലൈനിങ് ഒക്കെ പക്ക സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളി വണ്ടി.
ആ ചൊറുക്കുള്ള വണ്ടിയാണ്, വൃത്തിയുണ്ടല്ലേ?
ഇതിപ്പോ സിംഗിൾ ഓണർഷിപ്പിന്റെ നമ്മൾ സിംഗിൾ ഓണർ നമ്മൾ വാങ്ങിയിട്ട് ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ് ആക്കിയതാട്ടോ.
അടിപൊളി വണ്ടി എന്ന് പറയാം. ഇപ്പൊ നിലവിലായിക്കുണ്ട്.
ഇപ്പൊ നിനക്ക് സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു. നല്ല ഫാൻ നല്ല ഫാൻസി നമ്പർ മുപ്പത്തിമൂന്ന് അമ്പത്തി മൂന്ന്.
ആ ഇപ്പൊ സെക്കൻഡ് ആയില്ലേ? അതെ. എത്ര ഓടിക്കണെന്നാല്?
ഓടിക്കൊണ്ട് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ മാറിയിട്ട് നിർത്തിയ വണ്ടി കേട്ടോ.
ഏ മാറിയൊക്കെ ക്ലിയർ ആയി നിർത്തിയാണ്.
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഒന്ന് അറുപത്തെട്ടിനാണ് കൊടുക്കുക. ഒന്ന് അറുപത്തെട്ടിന് പുതിയ പേപ്പർ കേട്ടോ, അഞ്ച് കൊല്ലത്തെ
ഒന്നറുപത്തിന് കൊടുക്കാം. അപ്പൊ രണ്ട് സ്വിഫ്റ്റുകള് രണ്ട് സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
രണ്ട് സ്വിഫ്റ്റ് കൊടുക്കുക. ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരത്തിന് ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം.
ആ
വണ്ടി ഓർക്ക് വർഷ പാർട്ടിക്ക് വന്ന് വർക്ക്ഷോപ്പിൽ എവിടെ വെച്ച് കൊണ്ട് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി.
എടുത്താ മതി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
വണ്ടി അത്രയും നമ്മൾ ഗ്യാരണ്ടിയാണ്. കിടിലൻ വണ്ടി.
ഒരു ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ അടിപൊളി.
ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കുക. ഇനി കസ്റ്റമർ വന്നിട്ട് വേണമെങ്കിൽ ഓർക്ക് നോക്കണേ ആയിരം രണ്ടായിരം കമ്മിയായി കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല.
അത് വേറെ കൊടുക്കാം.
ഓർക്ക് വണ്ടി വണ്ടി ഒന്ന് നോക്കിക്കോട്ടെ.
ആ അതാറുണ്ട്. അഞ്ചു വർഷം പേപ്പർ ഇല്ലേ?
വണ്ടി അഞ്ച് വർഷം പേപ്പർ എഞ്ചിൻ റൂമൊക്കെ നോക്കി നിങ്ങൾ വണ്ടി ഞാൻ കാണിച്ചു തരാം.
ആ ഇഞ്ചർ റൂം കാണുമ്പോ തന്നെ ആൾക്കാരാണ്.
ഇതിന്റെ ഇതൊന്ന് കാണിച്ചു കൊടുക്കണം നമ്മൾ. ആ അല്ല, എഞ്ചിൻ റൂം പോലും കാണണം. ഈ വണ്ടി നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ അത്രയും ക്വാളിറ്റി നമ്മൾ പറയാൻ കാരണം അതാണ്.
അതെ അതെ. ആ
അതുകൊണ്ട് നിങ്ങൾ ഇത് കസ്റ്റമർക്ക് കാണുമ്പോ തന്നെ അറിയുന്നുണ്ടോ?
ആ അതിനെ ചൊറുക്കും വൃത്തി.
ആ അതിന് ചുരുക്കം നോക്കി നിങ്ങൾ. അതാണ് കസ്റ്റമർ.
ആ
ഇതിന് പാനിലെ കാര്യങ്ങളൊന്നും ഒരു ഒരു ടച്ചപ്പ് വരെ ചെയ്തിട്ടില്ല. അത്രയും ക്വാളിറ്റിക്കാരുണ്ട്.
മാറാത്ത വണ്ടിയിലെ കിടില വണ്ടി എന്ന് പറയല്ലേ?
നല്ല കിടിലൻ വണ്ടി. ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കും. എന്തെങ്കിലും നമുക്ക് ഒരു ആയിരം റുപ്യക്ക് നമ്മൾ രണ്ടായിരം കമ്മിയായി കൊടുക്കും.
ഏ
കസ്റ്റമർ ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടായിരം കമ്മിയായി കൊടുക്കും.
കൊടുക്കാനല്ലേ? ഇതിപ്പോ ലോൺ കയറുന്നാല്
ധൈര്യം വന്നു. ലോൺ ഞാൻ പറഞ്ഞു സേട്ടു ലോൺ അല്ലെങ്കിൽ ഇവിടെ ചുറ്റുവട്ടത്തിലൊക്കെ നമ്മൾ സേട്ടു ലോൺ കയറ്റി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ?
പിന്നെ ശ്രീരാമൊക്കെ ചെയ്യുന്നുണ്ട് ഒരു അറുപത് എഴുപത് എൺപത് റുപ്യന്റെ ലെവലിലൊക്കെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
കിട്ടുമല്ലേ?
ഓരോരുത്തരെ പ്രൊഫൈൽ പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് നോക്കാം, അത്രേ പറയാൻ പറ്റൂ.
ഓലെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്തു. ആ ഓക്കെ.
രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടിലൊക്കെ നമ്മൾ വെറുതെ ലോൺ കയറുന്ന പറഞ്ഞാൽ വെറുതെ പോലെ മോഹിപ്പിച്ചിട്ട് കാര്യമില്ല.
എന്തായാലും ആ
അത് ചിലപ്പോൾ കിട്ടിയില്ലേ പറയാൻ പറ്റില്ല.
ആ അതെ അതെ.
ഓരോരുത്തരെ പ്രൊഫൈൽ വെച്ച് നോക്കാൻ ചിലപ്പോൾ ഒരു അറുപത് എഴുപതൊക്കെ കിട്ടും, അത്ര കിട്ടും.
ആ ഓക്കെ, കിട്ടും. അങ്ങനെയാണെങ്കിൽ
സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കാം. സേർട്ട് ലോൺ ഒരു അറുപത്തഞ്ച് എഴുപത് എൺപത് റുപ്യ ലെവലൊക്കെ കയറ്റി ലോൺ നമുക്ക് എങ്ങനെ ചെയ്ത് കൊടുക്കാം.
ആ ലെവല് എന്തായാലും കയറുമല്ലേ? ആ അതെ. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപ സ്വിഫ്റ്റ് കൊടുക്കാം നമുക്ക്.
അറുപത്തെട്ടായിരം റുപ്യ. അതെ, ധൈര്യമായിട്ട്
അതാറുണ്ട്. സർപ്പുക അടുത്ത നല്ല അടിപൊളി ഇയോണല്ലേ, ചെറിയ കൈക്ക് കൊടുക്കാം.
ചെറിയ കൈക്ക് നല്ല കിടിലൻ വണ്ടിയാണ്.
കിടില വണ്ടി, കിടുക്കാച്ച വണ്ടി അറിയാം.
ഇതിന് ഒരുപാട് ഓപ്ഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോ ചെയ്തോണോ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് റേസറിലെ ഇയോണ് മാഗ്ന പ്ലസിന് ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടി.
ആ മേഘന മേഘന ലിമിറ്റഡ് ആണ്.
ആ ഇതിന്റെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ ഗ്ലാസ്സുകളൊക്കെ പൊന്തുട്ടോ, ചാ ചായ്മൽ പൊന്തും, ഓട്ടോമാറ്റിക് ഗ്ലാസ്സുകൾ പൊന്തും.
ആ ഓട്ടോമാറ്റിക് വന്നു, ഗ്ലാസ് ഒക്കെ വന്നു. ആ
പിന്നെ നമ്മളൊരു എട്ടായിരം ഒമ്പതിനായിരം റുപ്യന്റെ ആൻഡ്രോയിഡ് സെറ്റ് കയറ്റിയിട്ടുണ്ട്.
അത് ചെയ്തോണോ?
ഓ റിവേഴ്സ് ക്യാമറ കയറ്റിയിട്ടുണ്ട്. നാല് ഡോർ പവർ വിൻഡോ വരും.
ഓ ആ നാലിലോറ് വിഞ്ച് വരും.
ഓ നാല് door power window replace L C D ഒക്കെ നല്ല അടിപൊളി ക്വാളിറ്റി കൂടെ എൽ സി ഡി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടോ.
L C ഒക്കെ ചെയ്തോണ്ടല്ലേ? ചെയ്തോണല്ലേ?
നാല് ടയർ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്.
അതുമുണ്ട്.
നല്ല രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് റേസർ കേട്ടോ.
എല്ലാം ഉള്ള വണ്ടിയില. ആ ആ
പതിനാല് വയസ്സിലെ വണ്ടി ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു വണ്ടി. വണ്ടി ഇപ്പൊ കണ്ട് ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
ഫോഗ് ലാമ്പ് എല്ലാം ചെയ്ത അടിപൊളി ക്വാളിറ്റിക്കാരൻ വണ്ടി.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഇത്രയും ഫീച്ചേഴ്സ് ഉള്ളത് ഒന്നറിഞ്ഞ് കൊടുക്കാം.
ഓ ഫീച്ചേഴ്സ് ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. ഒന്നര ലക്ഷം റുപ്യ നമുക്ക് ലോണും കയറ്റി കൊടുക്കാം.
കേറും.
അതിന് ധൈര്യമായിട്ട് ആ പതിനയ്യായിരം മുടക്കിൽ നമുക്ക് കൊടുക്കട്ടോ.
പതിനയ്യായിരം മുടക്കിൽ ചെയ്യാൻ കൊടുക്കാനല്ല,
നല്ല അടിപൊളി വണ്ടി.
ഇയോണ് കൊടുക്കാം. എൽ സി ഡി കാര്യങ്ങൾ എല്ലാ പരിപാടികളും ഉണ്ട്.
അതെ, ഓട്ടോമാറ്റിക് ഗ്ലാസ് കൊണ്ടും എല്ലാ സെൻട്രൽ ലോക്ക് സെക്കൻഡ് ചാവി എല്ലാ കാര്യങ്ങളും വണ്ടി.
ഫോർ ഡോർ വിൻഡോ വരെ ചെയ്തു.
ഫോർ ഡോർ പവറിന്റെ വരെ ചെയ്തു. നല്ല കിട്ടില്ല വണ്ടി.
ആ കിടിലം വണ്ടിയില്ലേ?
നമുക്ക് ഒന്ന് അറുപത്തഞ്ചിന് കസ്റ്റമർക്കാണ് കൊടുക്കാം.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
ഒന്നര ലക്ഷം റുപ്യ ലോൺ കയറ്റി നല്ല പ്രോഫിലാണ് ഒന്ന് അറുപത്തഞ്ചും കിട്ടും.
ഫുൾ ഓൺ കയറും.
ഏഹ് ഫുൾ ലോണും കിട്ടും. പതിനാല് വയസ്സിലെ വണ്ടിയില്ലേ, നമുക്ക് നോക്കാം.
ആ ആ അതാറുണ്ട്. ഓക്കെ, എന്നാ അടുത്ത നല്ല അടിപൊളി ALTO എണ്ണൂറാണല്ലോ.
അൾട്ടണ്ണൂറ് നമുക്ക് കുറേ ഉണ്ട് കണ്ടില്ല നിങ്ങള്?
കൊറേ ഉണ്ട്. എത്ര ഉണ്ടല്ലേ?
അൾട്ടണ്ണൂറൊക്കെ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടികളാണ്.
മുപ്പത് എഴുപത്തി മൂന്ന്.
ഒക്കെ സാധാരണക്കാർക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും, ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
ചെറിയ മുടക്കില്.
വലിയൊരു എമൗണ്ട് നാല് ലക്ഷം റുപ്യ വരൂല.
ആ അതെ അതെ.
ചെറിയ എമൗണ്ടിൽ നിന്ന് ചെറിയ ലോണും കയറ്റിയിട്ട് കസ്റ്റമർക്ക് സാധാരണക്കാർക്ക് കൊടുക്കാനും വേണ്ടി കുറച്ച് അൾട്ടണ്ണൂറ് നമ്മൾ ഇറക്കിയതാണ്.
ആ ആ ചെറിയ കായ്ക്ക് ഇറക്കാനല്ലേ
ആ ചെറിയ അൾട്ടണ്ണൂർ ഇപ്പൊ നമ്മളത്തെ സ്റ്റോക്ക് തന്നെ കണ്ടില്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു ഏഴ് എട്ടോ അൾട്ടണ്ണൂറ് തന്നെ ഉണ്ട്.
നിലവിലുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ഒക്കെ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടികളാണ്. ഇത് ലിമിറ്റഡ് എഡിഷൻ ആട്ടോ.
ലിമിറ്റഡ് ആയി എന്നാ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഇതിന്റെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ കണ്ടില്ലെങ്കിൽ ഒരു പ്രത്യേക കളർ കൂടി കണ്ടിട്ടുണ്ടാവില്ല കണ്ടോ?
ആ വെറൈറ്റി. ആ വേറെ കളറാല്ലേ?
ആ അതെ, അത് അൾട്ടണ്ണൂറിന് കുറച്ച് ഇറങ്ങിയിട്ടുള്ളൂ.
ആ ആ അങ്ങനെ വരുന്നതാണല്ലോ അല്ലേ?
ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്.
ആ ഇതിന്റെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ഒരു ബീച്ച് കളറാ വരിക.
ആ അതെ, അതാണ് ലിമിറ്റഡ് ആയിട്ട് വരുന്നില്ലേ?
നല്ല ആ ലിമിറ്റഡ് നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് ഓടിക്കൊണ്ട് നമുക്ക് തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്ററാണ് ഓടിക്കൊണ്ട് കേട്ടോ.
Ownership Replace ചെയ്യാലോ?
Ownership second. റീപ്ലേസ് നമ്മൾ വണ്ടിക്കില്ലല്ലോ.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഒരു വണ്ടി ഞാൻ ഇങ്ങോട്ട് പറഞ്ഞില്ല, ഈ വണ്ടി വേറെ ഇല്ല, വേറെ റീപ്ലേസ് നമ്മളൊന്നും വണ്ടി ഇല്ല.
ആ അതല്ലാതെ വേറെ ഇല്ല. ആ അതെ. ചോദിക്കണ റേറ്റ് എത്ര എന്നാലേ?
ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം ലാസ്റ്റ്.
ഒന്ന് തൊണ്ണൂറിന്.
ഒന്നേ തൊണ്ണൂറ്. കാരണം ഇത് ഒരു പത്ത് റുപ്യ കൂടുതലാണ് പറഞ്ഞിട്ട് കാര്യം. ലിമിറ്റഡ് എഡിഷൻ നമ്മൾ വിലക്കെടുത്ത വണ്ടിയാണ്.
അതുകൊണ്ടാണ് അങ്ങനെ അല്ലേ?
അതുകൊണ്ടാണ് ഒന്നേ തൊണ്ണൂറ്. കഴിഞ്ഞ് കസ്റ്റമർ പറ്റാ നമുക്ക് എന്തെങ്കിലുമൊക്കെ കമ്മിയായി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. ലോൺ കയറില്ല?
ലോൺ ഒന്നര പെട്ടുപോയി.
ഏ മാക്സിമം ലോൺ കയറും.
ഒന്നര ലോൺ ഒന്നര ലോൺ കയറ്റി കൊടുക്കാം, ധൈര്യമായിട്ട് കയറ്റി കൊടുക്കാം.
കയറാലല്ലേ?
ആൾട്ടണ്ണൂറിനൊക്കെ നമുക്ക് മാക്സിമം ലോൺ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ആ
കസ്റ്റമർ പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര കയറ്റി കൊടുക്കാം.
കയറല്ലേ? ആ അയിമ ഫുൾ ലോണാണ്.
ഇതിപ്പോ ഫുൾ ലോൺ നമുക്ക് കയറ്റി കൊടുക്കില്ല ഈ വണ്ടി മേലെ.
ഇത് വേണമെങ്കിൽ ഒരു പത്താപ്പുറം മുടക്കില് ഉണ്ടല്ലോ അല്ലേ?
ഏഹ് ഫുൾ ലോൺ ഒരു മൂന്നാല് വണ്ടി നമ്മൾക്കുണ്ട്. ഉണ്ട് I twenty ആ രണ്ട് മൂന്ന് അൾട്ടണ്ണൂറിനൊക്കെ ഫുൾ ലോൺ കിട്ടും.
ആ അതായത് സാൻഡ്ര ഫുൾ ലോണ്, എല്ലാം ഫുൾ ലോണല്ലേ?
സാൻഡ്രോ ഫുൾ ലോൺ ഒക്കെ ഫുൾ ലോൺ, എല്ലാം ഫുൾ ലോണാണ്.
അതാണ് പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടൂല.
പിന്നെ കസ്റ്റമർ പറ്റാണ്, കസ്റ്റമർക്ക് നമുക്ക് കമ്മിയായി കൊടുക്കേ.
ആ വന്നോണ്ടല്ലേ
ഓല് പറഞ്ഞിട്ട് ഓല് വണ്ടി കണ്ടിട്ട് ഓല് സന്തോഷത്തോടെ വില പറയട്ടെ, നമുക്ക് കുറച്ച് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
നമുക്ക് ചിലപ്പോ ഒരു വണ്ടി അഞ്ഞൂറ് കിട്ടിയാലും മതി ലാഭം, അത് മതി.
ആ ആ അതാണ്.
അൽഹംദുലില്ലാ, അത്രേ ഉള്ളൂ.
ആ അതെ. എന്നാ അടുത്താണ്ട് വീണ്ടും അൾട്ടെണ്ണൂറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ എട്ടുന്നൂറ് പതിനാല്.
പതിനാല്
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കസ്റ്റമർ കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ചിന്
റീപ്ലേസ് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, റീപ്ലേസ് ഇല്ല ഇല്ല അങ്ങനത്തെ നമ്മൾ ഇനി പറയേണ്ട ആവശ്യമില്ല.
ഇല്ലല്ലേ?
നമ്മളെ വണ്ടിക്ക് റീപ്ലേസ് വണ്ടിയില്ല, ഒറ്റ കടിയില്ല. ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ റീപ്ലേസ് കാര്യങ്ങൾ.
ആ ആ അതെ അതെ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കസ്റ്റമർക്ക് കൊടുക്കട്ടോ.
കൊടുക്കാറല്ലേ?
ഏഹ് ഒരു ഒന്ന് അറുപത് ലോൺ കയറ്റി കൊടുക്കാം.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണം എത്ര?
കിലോമീറ്റർ ഇത് ഓടിക്കുന്നുണ്ട് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ നിലവിൽ ഓടിക്കുന്നുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ
കാരണം നമ്മൾ കിലോമീറ്റർ കറക്റ്റ് ജനുവിന് എഴുതി വെച്ചിരിക്കണേ.
എഴുതി വെച്ചു പോണല്ലേ?
ഹിസ്റ്ററി എടുത്തുകാണ്ട് എഴുതി വെച്ച കിലോമീറ്റർ ആണ് ഇതൊക്കെ കേട്ടോ.
ആ അതെ അതെ.
അല്ലാതെ നമ്മൾ തിരിച്ചിലും പിടിച്ചിലൊന്നുമില്ല. കറക്റ്റ് ആർക്കും വേണമെങ്കിൽ കമ്പനി പോയി ഹിസ്റ്ററി എടുക്കാൻ എടുത്താൽ മതി.
ആ പരിപാടി ഒന്നും ഇല്ലല്ലേ? ആ ചെക്ക് ചെയ്തെടുക്കാറല്ലേ?
ഹിസ്റ്ററി എടുത്താൽ ആ ചെക്ക് ചെയ്തോട്ടെ, ധൈര്യം ചെക്ക് ചെയ്തോട്ടെ.
ആ അതന്നെ. ആ ഗ്യാരണ്ടി പറഞ്ഞല്ലേ?
ആ ഗ്യാരണ്ടിയിൽ നമ്മൾ ഈ കിലോമീറ്റർ കറക്റ്റ് ജെനുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഓക്കെ. എത്ര? ഒന്നേ തൊണ്ണൂ
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ നമുക്ക് കൊടുക്കാം. വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം. ലോണ് മാക്സിമം ലോണ് കൊടുക്കാറല്ലേ?
മാക്സിമം ഒന്നറുപത് ലോൺ കയറ്റി കൊടുക്കേ, ധൈര്യമായിട്ട് കൊടുക്കാം.
ആ എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറാണല്ലോ.
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റേസറിന്റെ എൽ എക്സ് I കേട്ടോ.
L X I WagonR Malappuram വണ്ടിയിലെ.
L X I WagonR മലപ്പുറം വണ്ടി, കെ എൽ പത്തിൽ കെ എൽ പത്ത് എയിലാണ്
ആ എയിലാണല്ലേ? ആ
വണ്ടി. മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിക്കൊണ്ടോ.
ഇപ്പൊ നിലവിലുള്ളല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
രണ്ട് ടയർ ഭാഗം ഒക്കെ. രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റേസർ, മൂന്ന് ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി കേട്ടോ.
രജിസ്ട്രേഷൻ ആ ഇത് V X I തന്നെ, L X I ഉണ്ട് അല്ലേ?
V X I L X I back wiper ഉണ്ടാവില്ല.
ഉണ്ടാവല്ലോ അല്ലേ? ഓക്കെ.
അതൊരു V X I L X I ആകെ ഒരു മാറ്റം ഒരു ഒരു ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല, ഡാഷ് ബോർഡ് സെറ്റും ഉണ്ടാവില്ല.
സീറ്റുകാരൊക്കെ അടിപൊളിയായിട്ട്.
അതന്നെ ബാക്കിയൊക്കെ സെയിം തന്നെയാണ്.
ബാക്കിയൊക്കെ സെയിം അല്ലേ? ആ
അല്ല എഞ്ചിൻ മേലൊന്നും V X I L X I മാറ്റമില്ല. അല്ലാതെ വിചാരിച്ചു L X I V X I ഭയങ്കര മാറ്റമാണ്.
ഇല്ല. ആ അതൊന്നും ഇല്ലല്ലേ?
ഈ പഴയ വണ്ടി വാഗണർമൊന്നും വലിയ മാറ്റമില്ല. ഒരു ബാക്ക് വൈപ്പർ ഒരു സെറ്റ് മാറ്റമുണ്ട്, അതിനുള്ളൂ.
ഇല്ലല്ലേ? ആ അതെ, ഓരോ ഓല് കൊടുത്തില്ല, അത്രേ ഉള്ളൂ.
വേറൊന്നും ബാക്കിയൊക്കെ ഓക്കെയാണ്.
ആ അതാണ്.
ആൾക്കാർ പറയുമ്പോൾ ചിലപ്പോൾ കസ്റ്റമർ വിചാരിച്ചേ V X I L X I ഒരുപാട് മാറ്റമുണ്ടെന്ന്.
ആ അതെ ഉണ്ടല്ലോ. ആ അതെ,
അതുണ്ട്. എങ്ങനെ ഒരു പതിനെട്ട് പത്തൊമ്പത് ആ ലെവലിലെ വണ്ടിമേലൊക്കെ മാറ്റം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടല്ലേ? അല്ലാതൊന്നും വ്യത്യാസം തന്നെ ഇല്ല.
അല്ലാതെ ഈ പത്ത് പത്തുമലും പതിനൊന്നുമലും വലിയ മാറ്റമൊന്നുമില്ല.
ഇല്ലല്ലേ? ഇത് സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
സീറ്റുകാർക്ക് ഉഷാറ്, നല്ല നല്ല അടിപൊളി വണ്ടി കേട്ടോ. വൃത്തിയില്ല വണ്ടി, ഒരു റീപ്ലേസ് കാര്യമൊന്നും വന്നില്ല.
എത്ര ആയിക്കുണ്ട്?
നമുക്ക് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ പഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപതിന് പത്ത് മുകളിൽ പതിനൊന്ന് റേസറിലെ വണ്ടി, ഇരുപത്തി ആറ് വരെ പേപ്പറിലെ വണ്ടി, ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം കേട്ടോ.
പത്ത് പതിനൊന്ന് റൈസ് ഉള്ള വണ്ടി കൊടുക്കാല്ലേ? അയ്യ ലോൺ കയറുന്നാല്
ഏ ലോൺ കയറാതെ ഒന്നര റുപ്യ ഒന്നര അറുപത് ലോൺ കിട്ടുന്നില്ല.
ഏ ലോൺ കയറും.
ഒന്നര അറുപത് ലോൺ കയറ്റി കൊടുക്കേ.
എല്ലാ വണ്ടികളും പത്തിരുപതിനായിരം മുടക്കിലിറക്കാനല്ലേ
ഇരുപത് മുപ്പത് റുപ്യ മുടക്കി നമുക്ക് എല്ലാ വണ്ടിയും ലോൺ ചെയ്ത് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ? ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ട് വരുന്നത്.
ആൾക്കാരെ പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ധൈര്യം ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ? ആ സർപ്പുക അടുത്തുണ്ടല്ലോ അടിപൊളി ഫോർഡ് ഫിയസ്റ്റിലെ സടാ വണ്ടിയിലെ
രണ്ട് സടാ വണ്ടി രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി കേട്ടോ.
ഏഴ് മോഡല്.
രണ്ടായിരത്തി ഏഴ് എട്ട് റേസറിലെ വണ്ടി.
ആ മലപ്പുറം വണ്ടി തന്നെ
ആ മലപ്പുറം വണ്ടി കേരളത്തിൽ ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
പേപ്പറിലെ വണ്ടിയില്ലേ?
നല്ല സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല കിടിലൻ വണ്ടി കേട്ടോ. ഒരു അലവിലിന്റെ കുറവേ ഇതിനുള്ളൂ.
കെടുക്കാച്ച വണ്ടി അറിയാം. അലവിലും കൂടെ ചെയ്താ മിയ മിയ ആയില്ലേ?
ആ ഒരു ഡീസൽ വണ്ടിയാണ്. പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എ സി, നാല് door power window, set, central ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
എല്ലാ ആ എല്ലാ സംഭവം വരുന്ന വണ്ടിയില്ലേ?
S S X S X L option വരുന്നുണ്ട്.
ആ അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നില്ലേ? ആ
പഴയ വണ്ടിയാണ്, രണ്ടായിരത്തി എട്ട് മോഡൽ കേട്ടോ.
ലെതറിന്റെ കവറൊക്കെ വരുന്നില്ലേ?
ലെതറിന്റെ കാര്യ കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കിടിലൻ വണ്ടി. മാണി നമുക്കൊന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാം.
പോളിഷ് അത് ക്ലിയർ ആയിട്ട് കൊടുക്കും.
ഇത് കുഞ്ഞാപ്പ് ചക്കന്മാർക്ക് ഒറ്റ വണ്ടിയാ.
ആ
സ്കേട്ടിങ് ഒരു അലവിന്റെ കുറവ്, ടയർ വാക്ക് ഫുൾ കേട്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
ഉണ്ട്. അലവില് ചെയ്താ മിയ മിയാവും.
ഇത് നമുക്ക് ഒരു ഓഫറിലും കൊടുക്കാം.
ആ കൊടുക്കാം, പറഞ്ഞോളി.
ഒരു എൺപത്തഞ്ച് റുപ്യക്കാണ് കൊടുക്കാം.
അത്ര ഏ ഇപ്പൊ നിലവില് സ്റ്റോക്ക് ഉണ്ട്.
എൺപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. അഞ്ച് നാല് വർഷത്തെ പേപ്പറുണ്ട് കേട്ടോ. ആ നാല് കൊല്ലത്തെ പേപ്പറുണ്ട്. ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ധൈര്യം കിട്ടും. ഡീസലിന് പതിനെട്ട് പതിനെട്ട് സാധാ വണ്ടി പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസലിന് മൈലേജും കിട്ടും. സടാ വണ്ടി ഒരു സാധനം കൊണ്ടുപോകും ചെയ്യും.
ഒരു എൺപത്തഞ്ച് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം. ലാഭം കുറഞ്ഞാലും വേണ്ട, സാധനം കൊടുക്കും.
അതായത് ലാഭമൊന്നും വേണ്ടത്, ഇതിലൊക്കെ ഒരു അഞ്ഞൂറായിരം കിട്ടിയാൽ മതി, അത് മതി.
കൊടുക്കുമല്ലോ?
എൺപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ എൺപത്തയ്യായിരം റുപ്യക്ക് ഫോർഡ് ഫിയസ്റ്റ കൊടുക്കണ്ടേ.
ഓടെ ഫിയസ്റ്റ കൊടുക്കാം. ആര് വന്നാലും കൊണ്ടുപോയിക്കോളി.
ഇരുപത്തി ഏഴ് വരെ. ആ ഇരുപത്തിയേഴ് പേപ്പറിലുണ്ടല്ലേ?
എൺപത്തയ്യായിരം എൺപത്തയ്യായിരം ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
പേപ്പറിലുണ്ടല്ലേ?
പേപ്പറിൽ വണ്ടി എൺപത്തയ്യായിരം റുപ്യ നമുക്ക് ഓഫറിലാണ് കൊടുക്കട്ടോ.
ആ ആ അതാണ്.
ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളി. ചെക്കന്മാർക്ക് പറ്റിയ വണ്ടി ഒരു അലേവിനോട് കയറ്റിയാൽ മതി.
അയ്യോ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.